Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. 2-3 ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ജലദോഷം പനിയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിയാതിരുന്നത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. മാങ്ങയൊക്കെ ഒരുപാട് കിട്ടുന്ന കാലമായി തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ മാങ്ങ വെച്ചിട്ടാണ് ഈ ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത്. നല്ല ചൂട് ചോറിന്റെ കൂടെ നമുക്ക് ഈ ഒരു ചെമ്മീൻ കറി കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ചെമ്മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട ഒരു അരവ് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു വലിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തേങ്ങ ഉണ്ടെങ്കിലാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. എന്നിട്ട് ഒരുപാട് കട്ടിയായിട്ടൊന്നും ഇരിക്കില്ല. ഇത് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 ചുവന്ന ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പൊ ഞാനിവിടെ ഒരു 2 ടീസ്പൂണിനടുത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണിനടുത്ത് മാത്രം നമുക്ക് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മല്ലിപ്പൊടി ചേർത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരയണ്ട, നമുക്കൊരു തരിതരിയായിട്ടാണ് ഇത് അരഞ്ഞു കിട്ടേണ്ടത്. ഇതിൽ കുറച്ചൊരു എരിവ് കുറവായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊരു അര ടീസ്പൂണിനടുത്തും കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പൊ നമ്മളിവിടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാട്ടോ തേങ്ങ വേണ്ടത്. ഇതുപോലെ കുറച്ച് തരിയായിട്ട് വേണം തേങ്ങ നിൽക്കാനായിട്ട്. ഇപ്പൊ നമ്മള് മൺചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂണിനടുത്ത് മാത്രമേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു 4 ചെറിയ ഉള്ളിയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 1/4 ടീസ്പൂണിനടുത്താണ് ഉലുവ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഉലുവയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ വറവ് കൂട്ടാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കറി ആയതിനു ശേഷം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മൾ ഈ അരവൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പൊ ഏതായാലും ആദ്യം തന്നെ നമ്മൾ എണ്ണ ഒഴിച്ചത് വഴറ്റേണ്ട കാരണം ഞാൻ ആ വറവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു എന്നുള്ളൂ ആദ്യം. ഇനി ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന്റെ കണക്ക് ഞാൻ അവസാനം പറഞ്ഞുതരാം കേട്ടോ, എത്ര ഒഴിച്ചു എന്നുള്ളത്. മിക്സി ഒന്ന് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ആ വെള്ളം ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ഞാനൊരു 250 ml measuring കപ്പിൽ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനൊരു 6 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ പച്ചമുളകിന്റെയൊക്കെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ മാറ്റം വരുത്താം കേട്ടോ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ചു വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മാങ്ങ കൂടി ഇതിലേക്ക് ചേർക്കും. അതുപോലെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പൊ കറിയൊക്കെ ഒന്ന് തിളച്ചു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മാങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ തോടൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ മാങ്ങയ്ക്ക് പുളി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് കൊടംപുളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ മാങ്ങ ചേർത്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒക്കെ ഒന്ന് തിളപ്പിച്ച് നോക്കണം. ഇനി മാങ്ങയിൽ നിന്ന് ആ പുളിയൊക്കെ നന്നായിട്ട് കറിയിലേക്ക് ഇറങ്ങി വരണം. ഇതുവരെയും നമ്മൾ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടിട്ടില്ല, ആ ഒരു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തിളപ്പിച്ചെടുക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് തന്നെ നമുക്കിത് തിളപ്പിക്കാം. ഇപ്പൊ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിന്റെ ഉപ്പും എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉപ്പ് കുറച്ച് കുറവാണ്, അതുപോലെ തന്നെ നമ്മൾ പുളിയും കുറച്ച് കുറവാണ് കേട്ടോ. അപ്പൊ നമുക്കിതിലേക്ക് ഒരു 2 കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയ്ക്ക് പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുടംപുളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുടംപുളി ഉപ്പ് ഇട്ടതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും ആ പുളി ഇറങ്ങി വരാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പൊ കറിയൊക്കെ തിളയ്ക്കാൻ വെച്ചിട്ട് അത്യാവശ്യം നേരമായിട്ടുണ്ട്. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പുളിയൊക്കെ, നമ്മളെ കുടംപുളീൻ്റെ പുളിയും മാങ്ങയുടെ പുളിയും എല്ലാം നന്നായിട്ട് കറിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു 1/2 കിലോ ചെമ്മീനാണ്. അപ്പോൾ അത് തോലെല്ലാം കളഞ്ഞു വന്നപ്പം ഒരു 300 ഗ്രാമൊക്കെ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഏകദേശം ഒരു 300 ഗ്രാമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെമ്മീൻ ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ചെമ്മീനിന് അധികം വേവ് ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് കുക്കായി കിട്ടും. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് വെട്ടി തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ കറി ഏകദേശം ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനമായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു 4 ടേബിൾ സ്പൂണിനടുത്തേക്ക് തേങ്ങാപ്പാലുള്ളൂ കേട്ടോ. വളരെ കുറച്ച് മതി. നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് ആദ്യം തന്നെ കുറച്ച് തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞ് മാറ്റി വെച്ചാൽ മതി. അപ്പൊ ആ ഒരു തേങ്ങാപ്പാലും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ടേസ്റ്റ് ഒന്ന് കൂടി നിൽക്കാനായിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പൊ ദാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചെമ്മീനിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായി തോന്നും, പക്ഷെ ഒരു പാത്രപ്പരുവുണ്ടല്ലോ, ഇതൊന്ന് ഇരുന്ന് ഒരു 5 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഈ ചോറിലേക്ക് വിളമ്പുന്ന ഈ ഒരു കറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇത് അത്യാവശ്യം നല്ല കട്ടിയായി കിട്ടിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം കുറച്ച് ലൂസായിട്ട് ചെമ്മീൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ്. മാങ്ങയൊക്കെ എന്തായാലും എല്ലാവർക്കും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ചോറിന്റെ കൂടിയും അതേപോലെ ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.